ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നാണെങ്കിലേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ കുറച്ച് പണിയിലാണ്. ഇന്നാണെങ്കിൽ നമുക്കൊരു സ്ഥലത്ത് പോകാനുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ നമ്മുടെ കിച്ചണിലെ പണിയൊക്കെ ഒരുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് പതുക്കെ തുടങ്ങാലോ ബാക്കിയൊക്കെ. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ കഴിക്കാനായിട്ട് സോറി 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 sorry sorry അപ്പോൾ അതൊന്നും അല്ല കേട്ടോ വിഷയം. ഇന്നാണെങ്കിൽ രാവിലത്തെ ചായ കൂടി കഴിഞ്ഞു. ഞാൻ രാവിലെ ചായ കുടിച്ചു. ഇന്നലെ ആണെങ്കിൽ വൈകുന്നേരം ഞാൻ ഡിന്നർ കഴിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം ഇന്ന് രാവിലെ തന്നെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കേട്ടോ. ദോശയും ചമ്മന്തി, ഉള്ളിച്ചമ്മന്തി ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് ഉണ്ടാക്കിയതാണ്. പക്ഷെ ഇത്രയും ടേസ്റ്റ് ആവുമെന്ന് വിചാരിച്ചില്ല. എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. ഞാൻ ഉള്ളിച്ചമ്മന്തി ദോശയൊക്കെ കഴിച്ച് പൂച്ചയും ഹസ്ബൻഡൊക്കെ പോയിട്ടോ. മിന്നൂട്ടി ആണെങ്കിൽ ഇന്ന് പോയിട്ടില്ല. മിന്നൂട്ടിനെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ട നിങ്ങൾ, മിന്നൂട്ടി നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. അവക്ക് ചെറിയ ചുമയും പനിയുടെ ലക്ഷണമുണ്ട്. പനിയില്ല കേട്ടോ, പനി വന്നിട്ടില്ല. മിനിയാന്നുണ്ടായിരുന്നു, ഇപ്പൊ പനിയില്ല. പിന്നെ ചെറിയതായിട്ട് ജലദോഷമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു പോണ്ട, റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വിളിച്ചായിരുന്നു. പക്ഷെ അവൾ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ അതിൽ നിർബന്ധിച്ചില്ല. അതുകൊണ്ട് അവൾ അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. അങ്ങനെ നമ്മൾ അടുത്ത പണി, എനിക്ക് കുറച്ച് കഴിയുമ്പോൾ ഒരു സ്ഥലത്ത് പോകാനുണ്ട്. ചെറിയൊരു മീറ്റിംഗ് ഉണ്ട്. മീറ്റിംഗ് എന്നൊക്കെ പറഞ്ഞാൽ വലിയൊന്നുമല്ല കേട്ടോ, കുഞ്ഞു മീറ്റിംഗ് ഉണ്ട്. അപ്പം അതിന് പോകണം. അപ്പോൾ അപ്പോഴത്തേക്ക് നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കണം, പിന്നെ ബാക്കി എല്ലാ പണിയും ചെയ്യണം. അപ്പം ഞാൻ ആ ഒരു പണിയിലോട്ട് കിടക്കട്ടെ. നമ്മളിന്ന് ഉച്ചക്ക് കഴിക്കാനായിട്ട് മഷ്റൂമും മട്ടറും പിന്നെ ഒരു കായ ബാലൻസ് വന്നിട്ടുണ്ട്. നമുക്ക് ഞാൻ കാണിച്ചുതരാം. ഇതാ ഈ കായ എന്തിൻ്റെ കൂടെ ഇടണം എന്ന് ഒരു പിടിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനകത്ത് ഇട്ടാ ഇരുന്നോട്ടെ. പിന്നെ ഉരുളക്കിഴങ്ങും ഒക്കെ കൂട്ടിയിട്ട് നമുക്കൊരു കറി ഉണ്ടാക്കാം. എന്തെങ്കിലും ആട്ടെ, കഴിക്കുമെന്നറിയില്ല എല്ലാവരും, എന്തൊക്കെ കാട്ടിക്കൂട്ടാം. പിന്നെ ഒരു ചോറ്, പിന്നെ ഒരു ഉപ്പേരി, അത്രേ വേണ്ടൂ കേട്ടോ. അപ്പം അത്രയും വെച്ചിട്ട് അടിക്കണം, തുടക്കണം, അലക്കണം, കുളിക്കണം, ഇത്രയും കൂടി പണിയുണ്ട്. ഇതും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ മീറ്റിങ്ങിന് പോവുക. അപ്പം നമുക്ക് പെട്ടെന്നാക്കി വെച്ചാൽ, മുന്നോട്ട് എണീക്കുന്നതിന് മുമ്പ് റെഡിയാക്കി വെച്ചാൽ നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പണി തുടങ്ങാൻ പോവാം കേട്ടോ.
ഈ മഷ്റൂം ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ തൊലി പൊളിക്കാനാണ് എനിക്ക് ഇത്തിരി പാട്. തൊലി പൊളിക്കാതെ കഴിക്കരുതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇതിൻ്റെ തൊലി പൊളിച്ചിട്ടാണ് കഴിക്കാറുള്ളത്. പിന്നെ തൊലി എടുക്കാൻ, ഓരോരോ മഷ്റൂമിൻ്റെ തൊലി എടുക്കാൻ കുറച്ച് പാടാണ്. അതുപോലത്തെ ഒരു മഷ്റൂമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ ഇന്ന്. അപ്പോൾ ഇതിൻ്റെ പകുതി ഞാൻ ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് മാത്രമേ ഉള്ളൂ. അതിൻ്റെ തൊലി ഞാൻ മത്സരിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതെടുത്തിട്ട് വേണം നമുക്ക് അടുത്തതൊക്കെ മുറിച്ചിട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഇടയ്ക്കിടയ്ക്ക് പെട്ടെന്ന് കിട്ടുന്ന ഓരോന്നിൻ്റെത് പെട്ടെന്ന് കിട്ടുന്ന ഓരോന്നിൻ്റെ പെട്ടെന്ന് കിട്ടുന്നില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ആ കറുത്ത സംഭവമില്ലേ, അതും കൂടി ഒന്ന് എടുക്കണം.
മുമ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ മഷ്റൂമിൻ്റെ തൊലിയൊന്നും എടുക്കാറില്ല. കാരണം എനിക്കറിയില്ലായിരുന്നു കേട്ടോ ഇതിൻ്റെ തൊലി എടുക്കണം എന്നൊന്നും. പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മഷ്റൂമില്ലേ, അതൊന്നും ഞാൻ കഴിക്കാറില്ല, എനിക്കിഷ്ടമല്ല കേട്ടോ അത്. പക്ഷേ ഇങ്ങനെ പാക്കറ്റ് കിട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അതെന്താണെന്ന് എനിക്കറിയില്ല. അതെനിക്കെന്തോ താളി പോലെയൊക്കെ തോന്നും, വഴുതുന്ന പോലെയൊക്കെ തോന്നും. അതുകൊണ്ട് ഞാൻ കഴിക്കാറില്ല കേട്ടോ. എനിക്കിത് നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഞാനത് അതിൻ്റെ തൊലിയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ കായൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വലിയ പുളായിട്ടാട്ടോ കട്ട് ചെയ്യുന്നത്. നമുക്കത് കുക്കറിൽ വേവിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഞാൻ അറിയാണ്ട് ഈ മഷ്റൂമിൽ തന്നെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. മഷ്റൂം നമുക്ക് കുക്കറിലൊന്നും വേവിക്കുന്നില്ല. അപ്പോൾ കായും കൂടി കട്ട് ചെയ്ത് വെച്ച ശേഷം മട്ടറൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഈ മട്ടർ പൊട്ടിച്ചെടുക്കാൻ എനിക്ക് ഭയങ്കര പാടാണ്. ഞാൻ എപ്പോഴും ഇത് കൊണ്ടുവന്നാൽ പൂജേനെ ഏൽപ്പിക്കലാട്ടോ. പൂജയ്ക്ക് ഇത് വൃത്തിയാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പൂജ പെട്ടെന്ന് ഇത് വൃത്തിയാക്കി തരും. ഇപ്രാവശ്യം കൊണ്ടുവന്നപ്പോൾ എനിക്ക് പൂജയുടെ കൊടുക്കാൻ മറന്നു. അങ്ങനെ നമ്മളെല്ലാം കട്ട് ചെയ്തെടുത്തു കേട്ടോ.
അങ്ങനെ നമ്മൾ നമ്മുടെ തട്ടകത്തിലെത്തിയിട്ടുണ്ട്. തട്ടകത്തിൻ്റെ അന്താ നിങ്ങൾ കണ്ടോ? രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് പാത്രമൊക്കെ ഇങ്ങനെ ഇട്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. അപ്പം അങ്ങോട്ട് പോയപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് വേഗം ഈ സാധനങ്ങളൊക്കെ എടുത്ത് അവിടെ നിന്ന് തന്നെ വൃത്തിയാക്കി. ഇനി നമുക്ക് കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്യാം അല്ലേ? കിച്ചൺ ക്ലീൻ ചെയ്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കറികളൊക്കെ ഉണ്ടാക്കാം. അപ്പം ഞാൻ തുടങ്ങട്ടെ, സമയമില്ല, അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് തുടങ്ങണേ. ആദ്യം ഒന്ന് വൃത്തിയാക്കണ്ടേ. ഇത് കട്ടൻ ചായ കേട്ടോ, പൂജക്ക് വെച്ചതാണ്. ഇനി മിന്നുവിന് വേറെ വെക്കണം. മിന്നുവിന് വെച്ചതാ, പക്ഷെ തണുത്ത് പച്ചവെള്ളമായി ഞാൻ എടുത്ത് കുടിക്കാം. ചായ കണ്ടാലും ഞാൻ എടുത്ത് കുടിക്കും. അതെനിക്ക് രാവിലെ ഒരു 10 മണി വരെയൊക്കെ ഞാൻ ചായ കുടിക്കും കേട്ടോ. പിന്നെ ഞാൻ കുടിക്കത്തൊന്നുമില്ല. എനിക്ക് ചായ അങ്ങനെ വലിയ നിർബന്ധമൊന്നുമില്ല. പക്ഷെ രാവിലെ എനിക്ക് ചായ വേണം. അത് ഞാൻ രാവിലെ തന്നെ വെക്കുമ്പോൾ രാവിലെ തന്നെ എടുത്ത് കുടിക്കും, പിന്നെ നിൽക്കത്തില്ല ചായ. അത് ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ചായക്ക് എന്ത് ടേസ്റ്റ് എന്നല്ല. ഇതൊക്കെ മിന്നുട്ടിക്ക് ചുട്ടു വെച്ച ദോശയാണ്. പക്ഷെ അവളെപ്പം എണീക്കുന്ന എനിക്കറിയത്തില്ല. ചമ്മന്തി ഉണ്ട് കേട്ടോ, ഉള്ളിച്ചമ്മന്തി നല്ല രസമുണ്ടായിരുന്നു ഗൈസ്.
ഞാൻ ആദ്യം ഒന്ന് കിച്ചണൊക്കെ വൃത്തിയാക്കട്ടെ, എന്നിട്ട് കറി വെക്കാൻ തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. കാരണം എന്താണെന്നറിയോ, വൃത്തിയാക്കാണ്ട് കറിയൊക്കെ വെച്ചാൽ എനിക്കൊരു തൃപ്തി പോരാ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പെട്ടെന്ന് നമുക്ക് കിച്ചൺ വൃത്തിയാക്കിയിട്ട് കറി വെക്കാം. അപ്പോൾ പിന്നെ നമുക്ക് വരുന്ന പാത്രം കുറച്ചായിരിക്കും. അല്ലെങ്കിൽ ഇനിയിപ്പോൾ കറിയും കൂടി വെച്ചിട്ടാണ് പാത്രമൊക്കെ കഴുകണമെങ്കിൽ ഒത്തിരി പാത്രം ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് തന്നെ കിച്ചൺ ഒന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് കറി വെക്കാൻ തുടങ്ങാമെന്ന് വിചാരിക്കണു. പിന്നെ ഒരു കറിയും ചോറ് മാത്രമേ വെക്കുന്നുള്ളൂ. ഹസ്ബൻഡ് വരുമ്പോൾ മീൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ ഉണ്ടാക്കാം. അത് ഫ്രൈ ചെയ്താൽ മതി. നമ്മളൊരു ഗ്രേവി ഉണ്ടാക്കിയാൽ പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാൻ ഫ്രൈ മതിയല്ലോ. ഫ്രൈ ആണിവിടെ എല്ലാവർക്കും ഇഷ്ടവും. അപ്പം ഞാൻ വിചാരിച്ചു ഫ്രൈ ചെയ്യാം, അത് കൊണ്ടുവന്നാലെന്ന്.
അങ്ങനെ ഞാനിതാ കിച്ചണൊക്കെ നല്ല പോലെ എപ്പോഴും പതിവ് പോലെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചായയൊക്കെ മറിഞ്ഞിട്ട് നമ്മുടെ ഗ്യാസിൻ്റെ സ്റ്റൗവിൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തേച്ച് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ നേരമായിട്ട് നമ്മൾ തേക്കുന്ന സാധനം ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അത് നിറയെ പാത്രമായതുകൊണ്ട് ഞാൻ കണ്ടില്ല കേട്ടോ. എനിക്കിപ്പം കിട്ടി, ഞാൻ നേരത്തെ ഉണ്ടത് തപ്പിക്കൊണ്ടിരിക്കണേ. അങ്ങനെ അതൊന്ന് തേച്ച് അതിനെ കൊണ്ട് തേക്കുമ്പോൾ പെട്ടെന്ന് വൃത്തിയാവും. ആ കമ്പിയുള്ള സാധനം എന്തോ പേരുണ്ട്, എനിക്ക് പേര് കിട്ടണില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ ശേഷം അവിടെ നല്ല പോലെ ഒന്ന് തോർത്തോണ്ട്, ഉണങ്ങിയ തോർത്തോണ്ടൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ പകുതി വൃത്തിയായ പോലെ തോന്നണു അവിടെ. ഇനിയിപ്പം നമുക്കതൊന്ന് സെറ്റാക്കിയിട്ട് ഞാൻ ഈ കിച്ചണിൽ നിന്ന് പാത്രം കഴുകുമ്പോൾ ഒക്കെ പണ്ടത്തെ കാലം എനിക്ക് ഓർമ്മ വരും കേട്ടോ. പണ്ടാണെങ്കിൽ ഞങ്ങൾ പുറത്തു നിന്നൊക്കെയാണ് പാത്രം കഴുകിക്കൊണ്ടിരുന്നത്. എല്ലാവരും അങ്ങനെ ആവാനാണ് സാധ്യത. പിന്നെ പലരൊക്കെ അങ്ങനെ ആയിരിക്കില്ല കേട്ടോ. അപ്പം തന്നെ വാഷ് ബേസും ഉള്ളിൽ വെള്ളമൊക്കെ ഉള്ളവർ. ഞങ്ങൾക്കാണെങ്കിൽ വെള്ളമാണെങ്കിൽ അങ്ങ് താഴത്തുനിന്ന് കോരിക്കൊണ്ടുവരണം. പിന്നെ നമ്മൾ അകത്തിലൊരു വാഷ് ബേസ് ഉണ്ട്, പക്ഷെ അതിനകത്ത് പൈപ്പൊന്നുമില്ല കേട്ടോ, ബേസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവിടുന്ന് കഴുകിയാൽ അമ്മ ചീത്ത പറയും. അപ്പം നമ്മൾ പുറത്ത് തെങ്ങിലൊരു തെങ്ങുണ്ട്, തെങ്ങിൻ്റെ ഇടയിലെല്ലാ പാത്രവും കൊണ്ടിട്ടിട്ടാണ് കഴുകൽ. അത് നമ്മൾ രാത്രി ഒന്നും കഴുകില്ല കേട്ടോ. രാത്രി നമ്മൾ കഴിച്ച പാത്രം ചിലപ്പോൾ കഴുകി വെക്കും. അത് സോപ്പൊന്നും ഇടാതെ നോർമലായിട്ട് കഴുകി വെക്കും. പിന്നെ രാവിലെ ഈ പാത്രം എല്ലാം കൊണ്ടുപോയിട്ട് പുറത്ത് വെച്ചിട്ട് തേച്ച് കഴുകിയിട്ട് കൊണ്ടുവെക്കണം അകത്ത്. അത് ഒരു ഇതാണ്, ഒരു നിർബന്ധമാണ് അമ്മക്ക്. ഞാൻ പഠിക്കാൻ പോകുന്ന സമയത്തും എനിക്ക് ഭയങ്കര പാടാട്ടോ രാവിലെ എണീക്കാനൊക്കെ. ഇപ്പോഴും മടിയൊക്കെ തന്നെയാണ്. എന്നാലും ഇപ്പം നമ്മൾ എന്തായാലും എണീക്കണമല്ലോ, അതുകൊണ്ട് എഴുന്നേൽക്കുന്നു. അപ്പം അമ്മ എന്നോട് പറയും, പാത്രം വടിക്കുന്നതും മിറ്റമടിക്കുന്നതും എൻ്റെ പണി, നിൻ്റെ പണിയാണ്, അത് ചെയ്യാണ്ട് നീ പോലാന്നൊക്കെ പറയും. അതെപ്പോഴും ഇപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ. അപ്പം ഞാൻ രാവിലെ എണീച്ചിട്ട് ചിലപ്പോൾ എനിക്ക് 7:45-നാണ് ബസ്സൊക്കെ. ഞാൻ എണീക്കണത് തന്നെ 7:15-നൊക്കെ ആയിരിക്കും. എന്നിട്ട് പെട്ടെന്ന് പാത്രമൊക്കെ വടിച്ചിട്ട് മിറ്റം അടിച്ചിട്ട് കരിയില്ല പാത്രമൊന്നും ഞാൻ തേക്കൂല കേട്ടോ. അപ്പോൾ ഞാൻ നഖമൊക്കെ വളർത്തുന്നുണ്ടായിരുന്നേ, 10ലൊക്കെ പഠിക്കുന്ന സമയത്തെ സ്റ്റാർട്ട് ചെയ്താന്ന് തോന്നുന്നു നഖം വളർത്താൻ. അപ്പോൾ എൻ്റെ കയ്യിൽ കരിയൊന്നും ആവുന്ന പരിപാടിക്കൊന്നും ഞാൻ നിൽക്കൂല. എനിക്ക് മറ്റേ പാത്രമൊക്കെ ഞാൻ വടിക്കും കേട്ടോ. പണ്ടത്തെ കഥയൊക്കെ പറഞ്ഞു വരുമ്പോഴത്തേക്കും നമ്മുടെ പാത്രമൊക്കെ തേച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് ഇതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. കഴുകിയെടുക്കുന്നതൊക്കെ ഞാൻ കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട്. കഴുകുന്ന കണക്ക് ഞാൻ അതിൻ്റെ സ്റ്റാൻഡിൽ അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം എൻ്റെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞു.
ഗുഡ് മോർണിംഗ്.
ഇനി നമുക്ക് നേരെ മിന്നൂട്ടിയുടെ അടുത്ത് പോകാം. മിന്നൂട്ടി എണീച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞിട്ട് ആളവിടെ കൊച്ചു TV കണ്ടുകൊണ്ടിരിക്കുകയാണ്.
സൗണ്ട് കുറക്കണോ?
പിന്നെ ഞാൻ പല്ലൊക്കെ തേച്ചവക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് ഞാൻ തുണിയൊക്കെ അലക്കി പിഴിയാൻ വേണ്ടിയിട്ട് വാഷിംഗ് മെഷീനിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇന്ന് ഒത്തിരി തുണിയൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ തന്നെ അലക്കി കേട്ടോ. പെട്ടെന്ന് അലക്കി കഴിഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് അത് അതിനകത്തോട്ട് ഇടാമെന്ന് വിചാരിച്ചു. വൈകിയാൽ ചിലപ്പോൾ കറണ്ടോറ്റ പോയാൽ പിന്നെ ഒത്തിരി നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അത് അതിലേക്ക് ഇട്ടിട്ട് അടിക്കാൻ വേണ്ടി പോവാണ്. അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പണിയൊക്കെ കഴിഞ്ഞൊന്ന് തുടച്ചു കൊടുത്താൽ മതി. അങ്ങനെ മാറ്റി എടുത്തിട്ട് പോകുന്നുണ്ട് കേട്ടോ. അതൊന്നും നിങ്ങളെ കാണിക്കാനൊന്നുമില്ല, എപ്പോഴും കാണുമ്പോൾ നിങ്ങൾക്കൊരു ബോറിങ് ആയിരിക്കൂലേ. അങ്ങനെ ഞാൻ അടിക്കലൊക്കെ കഴിഞ്ഞിട്ട് നേരെ കിച്ചണിലേക്ക് പോയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ചോറ് വെച്ചിട്ട് ഊറ്റി കേട്ടോ. അപ്പം മഷ്റൂമും എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് ഇട്ടു. അങ്ങനെ മഷ്റൂം സെപ്പറേറ്റ് ആയിട്ട് എടുത്തു വെച്ചിട്ട് കായും ഉരുളക്കിഴങ്ങും മട്ടറും കൂടിയിട്ട് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു കൊടുക്കുന്നുണ്ട്. 2 വിസിലടിച്ച് അതൊന്ന് വെന്ത് കിട്ടും. മഷ്റൂം ഞാൻ അങ്ങനെ കുക്കറിലൊന്നും ഇട്ട് വേവിക്കുന്നില്ല. കുക്കറിലും കൂടി ഇട്ട് വേവിച്ചാൽ അതൊന്നും കിട്ടത്തില്ല കേട്ടോ. കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അത് ഉടഞ്ഞു പോയാൽ പിന്നെ അത് കിട്ടത്തില്ല. അതൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ തുണിയൊക്കെ പിഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് ബാൽക്കണിയിൽ കൊണ്ടിട്ടു. നല്ല വെയിലുണ്ടായിരുന്നു, പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ. ഒത്തിരി നേരം വെച്ചാൽ ഇനിയിപ്പോൾ വെയിലും കൂടി പോയെങ്കിൽ ഇവിടുത്തെ മഴയും വെയിലൊക്കെ കണക്കാണ്. ചിലപ്പോൾ മഴ വരും, ചിലപ്പോൾ വെയിൽ വരും, ഒന്നും പറയാണ്ടും പോവാം, അറിയാണ്ടും കൊള്ളാണ്ടാണ് ഇതൊക്കെ വരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് വെയിലുണ്ട്, ഉണങ്ങുന്നുണ്ടെങ്കിൽ ഉണങ്ങട്ടെ വിചാരിച്ച് അത് പെട്ടെന്ന് കൊണ്ടുവന്നിട്ട് അവിടെ വിരിച്ചിട്ടു. എന്നിട്ട് പിന്നെ നേരെ കിച്ചണിലേക്ക് പോയി. ഞാൻ നല്ലൊരു മഷ്റൂം കറിയാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഐറ്റംസ് കൂടുതൽ ഇടുന്നേ ഉള്ളൂ. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായാൽ എണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ 2 ഏലക്കയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ സവാള ഇട്ട് കൊടുത്തിട്ട് എണ്ണയിൽ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒന്ന് ബ്രൗൺ കളറായി വരുന്നവരെ വെയിറ്റ് ചെയ്തു കേട്ടോ. ബ്രൗൺ കളറായി വന്ന ശേഷം നമ്മളതിലേക്ക് 2 തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കതൊന്ന് ഉടഞ്ഞ് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. തക്കാളിയൊക്കെ വെന്തുടഞ്ഞ് വരണം. അപ്പോഴത്തേക്ക് ഞാൻ അവിടെ ഒന്ന് വൃത്തിയാക്കി കേട്ടോ. നമ്മുടെ കട്ടിംഗ് ബോർഡും കത്രികയും കത്തിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് വെച്ച്. പിന്നെ എന്താ വേസ്റ്റൊക്കെ ഞാൻ കൊണ്ട് കൊടുത്തായിരുന്നു രാവിലെ. പിന്നെ ഞാൻ കവറിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ഞാനിപ്പോൾ അതിന് 2 ബോട്ടിലും കവറ് വെക്കുകയാണ്. ഒന്നിലാണെങ്കിൽ നമ്മളെ ഫുഡിൻ്റെ ഒക്കെ വേസ്റ്റ് ഇടണം, ഒന്നിൽ കവറൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ്, പേപ്പർ കവർ അങ്ങനത്തെ ഒക്കെ വേസ്റ്റ് ഇടാനാണ്. സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇട്ടിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അവർ നമ്മൾ പറയും കേട്ടോ എന്താ അങ്ങനെ ഇടാത്തതെന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ വെക്കും കേട്ടോ. എന്നാൽ കുട്ടികളാണെങ്കിൽ അത് മിക്സ് ആക്കിയിട്ട് ഇടും, അതുകൊണ്ട് ഭയങ്കര പാടാണ് പിന്നെ സെപ്പറേറ്റ് ആക്കാൻ. അപ്പോൾ ഇങ്ങനെ ഇട്ടാൽ പിന്നെ ഇത് കറക്റ്റായിട്ട് അങ്ങ് ഇട്ടോളും. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മുടെ തക്കാളിയൊക്കെ ഉടഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ 1 സ്പൂൺ മുളക് പൊടിയും 2 സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ 1 സ്പൂൺ കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിന് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് തിളക്കാനാവുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ടൊമാറ്റോ സോസോ കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടാൽ നമ്മുടെ ഈ കറി ഒന്ന് ബാലൻസ് ചെയ്ത് വരാം, ഉപ്പൊക്കെ ബാലൻസ് ചെയ്ത് കിട്ടാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ബാലൻസ് ചെയ്ത് വരും, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒന്ന് ട്രൈ ചെയ്തില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ കേട്ടോ. അപ്പം നമ്മുടെ തിളച്ച ശേഷം അതിലേക്ക് ഞാൻ മഷ്റൂമും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ആ മഷ്റൂം ഒന്ന് വെന്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ബാക്കി ഐറ്റംസൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇനിയിപ്പോൾ ആ ഐറ്റംസൊക്കെ ഇതിനകത്തോട്ട് ഇടുമ്പോൾ നിറയും. അതുകൊണ്ട് ഞാനൊരു കലത്തിലേക്ക് അത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതാ കായും ഉരുളക്കിഴങ്ങും മട്ടറും കൂടി വേവിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഈ മഷ്റൂമിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ഇട്ടില്ലെങ്കിലും ഈ മഷ്റൂം മാത്രം ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇപ്പം തന്നെ ഭയങ്കര ടേസ്റ്റായ ടൊമാറ്റോ സോസ് ഒഴിക്കുന്നതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ഭയങ്കര ടേസ്റ്റാണ്. മുമ്പൊക്കെ ട്രൈ ചെയ്തതാണ്, കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾ ഇതുവരെ ഇത് ട്രൈ ചെയ്തില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഞാനിങ്ങനെ മഷ്റൂം വെക്കുന്ന സമയത്ത് യൂട്യൂബിലാണോ ഇൻസ്റ്റാഗ്രാമിലാണോ എന്ന് എനിക്കറിയില്ല, ഏതിലോ കണ്ടിട്ടാണ് ഞാൻ ഇതുപോലെ ചെയ്തത്. അപ്പോൾ എനിക്ക് നല്ല ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അവരുടെ വീഡിയോൻ്റെ താഴെ സൂപ്പർന്ന് കമൻറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് ഏതിലാണെന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല, ഒത്തിരി നാളായിട്ടോ അത് കണ്ടിട്ട്. അതിനുശേഷമാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ച് പാത്രമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ കൈയോട് കൂടി തന്നെ കഴുകി വെക്കുന്നുണ്ട്. ഇനി ഇവിടെ വെച്ചിട്ട് പോയാലും ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നിട്ടാകുമ്പോൾ കഴുകാൻ നിന്നാൽ ഡ്രസ്സിനൊക്കെ ആവും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ഇതൊക്കെ കഴുകി വെച്ചിട്ട് ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് തന്നെ പോവാം, പിന്നെ നമുക്ക് കിച്ചണിലേക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഇതാ അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് നമ്മുടെ കൈക്കോൾ തുണി, ഞാൻ കൈക്കോൾ തുണി എന്നാട്ടോ പറയണേ, അതൊക്കെ കഴുകി അവിടെ വിരിച്ചിട്ടു. അപ്പോഴത്തേക്ക് നല്ല ദാഹം. അങ്ങനെ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച് ഞാൻ പെട്ടെന്ന് കുളിച്ച് റെഡി ആയിട്ടോ, മിന്നൂട്ടി റെഡിയായി. അപ്പോൾ ഭയങ്കര തിരക്കായിട്ടോ, എല്ലാവരും കൂടി താഴെ പോയി നിൽക്കുന്നുണ്ട്. ഞാൻ ലേറ്റായെന്ന് വെച്ച് ഞാൻ ഓടിയതാണ്. ഇതെല്ലാവരും ഉണ്ട്, എൻ്റെ ഫ്രണ്ട്സൊക്കെ ആട്ടോ ഇത്, എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് മാഡം വിളിച്ചിട്ട് പറഞ്ഞു കുറച്ച് ലേറ്റ് ആവും, അതുകൊണ്ട് നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ രാവിലെ പറഞ്ഞില്ലായിരുന്നു ഒരു സ്ഥലത്ത് പോകണമെന്ന്. അങ്ങനെ നമ്മൾ റെഡി ആയിട്ട് ഒരു പ്രാവശ്യം പോയിട്ട് വന്നു കേട്ടോ താഴെ. അപ്പോഴത്തേക്ക് നമുക്കൊരു മേഡം വരുന്നുണ്ട്. ആ മേഡം വന്നില്ല, അവർ ഇത്തിരി ലേറ്റ് ആയിട്ട് വരുമെന്ന് പറഞ്ഞ് ഞങ്ങൾ വീണ്ടും തിരിച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു 12:05 ഒക്കെയാണ് അവർ പറഞ്ഞത്. അപ്പോഴത്തേക്കും പോയാൽ മതി. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നല്ല വിശപ്പുണ്ടെന്ന് ബ്രെഡും മുട്ടയൊക്കെ ആക്കിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് ഹസ്ബൻഡ് വന്നിട്ട് മീനും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മസാല ഒക്കെ ആക്കി വെച്ചിട്ടാണ് ഹസ്ബൻഡ് പോയത്. അപ്പം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കാൻ പോയിട്ട് എനിക്ക് ബ്രെഡ് ഇവിടെ വെച്ച കാര്യം മറന്നുപോയി, ഇത് കരിഞ്ഞു പോയി എൻ്റെ ബ്രെഡ്. പിന്നെ ഇതാ ഞാൻ വേറെ കാണിച്ചു തരാവേ, അതവിടെ കരിയട്ടെ. അയ്യോ ഇതെടുക്കാൻ പറ്റുന്നില്ല. കണ്ടോ, നമ്മുടെ ഫിഷ് ഹസ്ബൻഡ് കൊണ്ടുവന്നിട്ട് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു കേട്ടോ. കുറച്ച് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കഴുകിയിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ട് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് ഈ ബ്രെഡ് ഒന്നാക്കിയിട്ട് മിന്നിന് കൊടുക്കാൻ സമയമാവുന്നുണ്ടേ.
അങ്ങനെ ഞങ്ങൾ കുറച്ച് ബ്രെഡൊക്കെ കഴിക്കുമ്പോഴത്തേക്കും താഴ്ന്ന് വിളി വന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കഴിച്ചിട്ട് ബാക്കി അവിടെ വെച്ചിട്ട് ഞങ്ങൾ ഓടിപ്പോയി. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ മഷ്റൂം കറി ഉണ്ടാക്കാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.